നമുക്ക് വേദയുടെ വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാൻ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ വിനായകന്റെ അടുത്ത് ചെന്നിട്ട് നന്ദിനി പറഞ്ഞു, അല്ല വിനയേട്ടാ, വിനയേട്ടൻ ഇത് എന്ത് ഭാവിച്ചാന്ന് ചോദിക്കുക. എന്താ? അല്ല വിനയേട്ടൻ എന്തിനാ വിശ്വേട്ടന് ആ ജോലി വാങ്ങിച്ചു കൊടുക്കാൻ ശ്രമിക്കണമെന്ന് ചോദിക്കും. ഓ അതാണോ കാര്യം, വിശ്വേട്ടൻ അവിടെ വെറുതെ ഇരിക്കുമല്ലേ, ഒരു ജോലിക്ക് പോയിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചെന്ന് പറയാം. എന്നാലും എത്ര രൂപ ശമ്പളം കാണും ആ ജോലിക്ക്, എന്ത് ജോലിയാന്ന് ചോദിക്കുക. മാനേജർ പോസ്റ്റാന്ന് പറയണം. മാനേജർ പോസ്റ്റോ? അപ്പൊ എത്ര രൂപ ശമ്പളം കാണും? ഓ വല്ല 10-40,000 രൂപ ശമ്പളം കാണും. 40,000 രൂപ ശമ്പളോ? അത്രയും വലിയ ജോലിയാണ് വിശ്വേട്ടന് വേണ്ടിയിട്ട് വിനയേട്ടൻ വാങ്ങിച്ചു കൊടുക്കണമെന്ന് ചോദിക്കും. എന്റെ വിനയേട്ടൻ എന്താ തലയ്ക്ക് ഓളം ഉണ്ടോന്ന് ചോദിക്കുക. എന്താടി നീ അങ്ങനെ പറഞ്ഞേ? ഇത്രയും വലിയ രൂപയുടെ ജോലിയൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലേ ദേ ഇനിയിപ്പോ ആ ശ്രീചേട്ടത്തിക്ക് ഇത്ര അഹങ്കാരം കൂടും. ഇപ്പൊ ശ്രീചേട്ടത്തി ഇങ്ങനെ നടക്കുന്നു മാത്രമേ ഉള്ളൂ. അത് മാത്രമല്ല നമുക്ക് പാരയായിട്ട് വരുമെന്ന് പറയാം. അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? ഓ ഇതുപോലെ ഒരു പെൺകോന്തൻ, നിങ്ങളിങ്ങനെ ഒരു പെൺകോന്തനായി പോലെ എന്റെ മനുഷ്യാന്ന് പറയണം. അതെ നിങ്ങളെപ്പോലെയല്ലേ വിശ്വേട്ടൻ, അറിയാലോ വിശ്വേട്ടന് 40,000 രൂപ കിട്ടിയിട്ടുണ്ട്. വിശ്വേട്ടൻ അത് അച്ഛൻ്റെ കയ്യിൽ കൊണ്ടേ കൊടുക്കത്തുള്ളൂ. നിങ്ങൾക്ക് കിട്ടുന്ന പൈസയൊക്കെ നിങ്ങൾ എൻ്റെ കയ്യിലല്ലേ കൊണ്ടേ തരുന്നേ, അതാ ഞാൻ പെൺകോന്തനാന്ന് പറഞ്ഞെന്ന് പറയാ. ഇത് കേട്ട് ഞാൻ വിനായകൻ പറഞ്ഞു, അത് തന്നെ വേണം, എനിക്ക് അങ്ങനെ തന്നെ വേണമെന്ന് പറയണം. ആ സമയത്ത് നന്ദിനി പറഞ്ഞു, അതെ അങ്ങനെ വിശ്വേട്ടൻ കൊണ്ട് പൈസ കൊടുത്തു വെച്ചിട്ട് നമ്മൾ ഒന്നും അല്ലാതാവും, നമുക്ക് ഈ വീട്ടിൽ വല്ല വിലയും കാണുമോ? ഒരു വിലയില്ലാതാവും. അതുകൊണ്ട് എങ്ങനെ ഈ ജോലി കളയിക്കണം? അതെ ഇന്റർവ്യൂവിന് പോകുന്ന സമയത്ത് വിശ്വേട്ടൻ ജോലി കളയിക്കാണ്ട് വിനയേട്ടൻ ശ്രമിക്കണം, ഒരിക്കലും ആ ജോലി കിട്ടാൻ പാടില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം വിനായകൻ ചോദിച്ചു, നീ എന്താടി ഇങ്ങനെയൊക്കെ പറയണേ, ഞാൻ പറഞ്ഞ എന്താ മനസ്സിലാകുന്നില്ലേന്ന് ചോദിക്കും. അതെ ഈ ജോലി കളഞ്ഞേ മതിയാവുള്ളൂ എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം വിനയൻ പറഞ്ഞു, ഞാനൊന്ന് പറയട്ടെ, നീ ഇവിടെ ഇരിക്കുക, ചില കാര്യങ്ങളൊക്കെ ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് അവിടെ നന്ദിനിയെ പിടിച്ചു നിർത്തി പറയാൻ തുടങ്ങുവാണ്. ഈ സമയത്ത് ശ്രീജ നേരെ വിശ്വത്തിന്റെ അടുത്ത് നിന്നിട്ട് ചോദിച്ചു, അല്ല വിശ്വേട്ടൻ ജോലിക്ക് പോകുന്നില്ലേ, ഇതേ ഈ കാർഡ് പിടിക്കുക, വിസിറ്റിംഗ് കാർഡ് പിടിക്കുക എന്ന് പറയണം. ജോലിക്ക് പോകാനോ? ഞാനോ? അതൊന്നും ശരിയാകുന്ന കാര്യമില്ല. ആഹാ വിശ്വേട്ടൻ അപ്പൊ ജോലിക്ക് പോകുന്നില്ലെന്ന് തന്നെ തീരുമാനിച്ചില്ലേ? അല്ല അങ്ങനെ ചോദിച്ചാൽ എന്താ വിശ്വേട്ട അത്, വിശ്വേട്ടൻ ഇന്റർവ്യൂ ഒന്ന് ചെന്ന് അറ്റൻഡ് ചെയ്യുക, ബാക്കി കാര്യം പിന്നെയല്ലേ നിൽക്കും. എടി അതല്ല, ഈ ക്യാഷും കാര്യങ്ങളൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്യണം, എങ്ങാനും അതിനകത്തുനിന്ന് കുറച്ച് പൈസ കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ എല്ലാം ഈ തലയിലിരിക്കും. മാനേജർ പോസ്റ്റ് ചെറിയ പോസ്റ്റൊന്നുമല്ല, നിനക്കറിയാലോ. എന്റെ വിശ്വേട്ടാ, വിശ്വേട്ടൻ അതിന് ടെൻഷൻ അടിക്കേണ്ട കാര്യമുണ്ടോ? വിശ്വേട്ടന്റെ കണക്കുകളും കാര്യങ്ങളൊക്കെ അറിയാവുന്നതല്ലേ, പിന്നെ എങ്ങനെയാ തെറ്റണേന്ന് ചോദിക്കുക. എന്നാലും അത് ശരിയായിട്ടുള്ള കാര്യമാണോ എന്നൊക്കെ വിശ്വം ചോദിക്കുക. ആ സമയത്ത് ശ്രീ ചോദിച്ചു, ഓഹോ അപ്പൊ ഇനി വിശ്വേട്ടൻ പോവാനായിട്ട് ഉദ്ദേശമില്ലല്ലേന്ന് ചോദിക്കണം. അത് പിന്നെ ഞാൻ അന്നാ ഒരു കാര്യം ചെയ്യാം, വിശ്വേട്ടൻ പോകണ്ട, ഞാൻ ജോലിക്ക് പോയിക്കോളാന്ന് പറയണേ. നീ ജോലിക്ക് പോകാനോ? നീ എവിടെ ജോലിക്ക് പോകാനായിട്ടാ? അതിന് നിനക്ക് അതിനുള്ള വിദ്യാഭ്യാസം കാര്യങ്ങളൊക്കെ ഉണ്ടോന്ന് ചോദിക്കും. വിദ്യാഭ്യാസം കാര്യങ്ങളും ഉണ്ടെങ്കിൽ മാത്രം അങ്ങനത്തെ ജോലിക്ക് പോകാനായിട്ട് പറ്റുള്ളൂ. എനിക്ക് അങ്ങനത്തെ ജോലിക്ക് പോകണം നിർബന്ധമില്ല, ഞാൻ വല്ല തൊഴിലുറപ്പിനും പോയിക്കോളാം. അതെങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. നീ തൊഴിലുറപ്പിന് പോകാനാ? എന്താ? അല്ല ഇനി തൊഴിലുറപ്പിന് പോകാൻ പറ്റില്ലെങ്കിൽ ഞാൻ വല്ല വീട്ടിലും വല്ല പാത്രം കഴിയാനാണെങ്കിലും പൊക്കോളാം.
അപ്പൊ ഈ വീട്ടിലെ പണി ആരും എന്ന് ചോദിക്കുക. അതല്ലേ വിശ്വേട്ടൻ ഈ വീട്ടിലിരിക്കുന്നത്, വിശ്വേട്ടൻ വെറുതെ ഇരിക്കുവാണല്ലോ, ഞാൻ അമ്മയോട് പറഞ്ഞിട്ട് പോയിക്കോളാം, വിശ്വേട്ടൻ ഈ വീട്ടിലെ ജോലികളൊക്കെ ചെയ്യുന്ന, കഞ്ഞി വെക്കണം, കറി വെക്കണം, ബാത്റൂം ക്ലീൻ ആക്കണം, അങ്ങനെ എല്ലാ പണിയും വിശ്വേട്ടൻ ചെയ്താൽ മതി എന്ന് പറയണം. അത് കേട്ട് ഞാൻ വിശ്വം പറഞ്ഞു, അയ്യേ അതൊന്നും പറ്റില്ല, വേണ്ട, വിശ്വേട്ടൻ ചെയ്താൽ മതി, ഞാൻ അച്ഛമ്മയോട് വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞോളാന്ന് പറയണം. അത് കേട്ട് ഞാൻ വിശ്വം ചാടി ചെന്നിട്ട് ശ്രീജിനെ കയ്യെ പിടിച്ചിട്ട് പറഞ്ഞു, നീ ആ കാർഡ് ഇങ്ങ് തരാൻ പറയണേ. എന്ത്, ഞാൻ ഇന്റർവ്യൂവിന് പോയിക്കോളാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ശ്രീജയ്ക്ക് സന്തോഷമായി. ആ സമയത്ത് നന്ദിനിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുവാണ് വിനായകൻ. പിന്നീട് നന്ദിനിയോട് പറഞ്ഞു, എങ്ങനെയുണ്ട് ഈ ജോലി വിശ്വേട്ടന് കിട്ടിയിട്ടുണ്ടെങ്കിലേ വേദയ്ക്കും വിക്രത്തിനും അതൊരു പണിയാന്ന് പറയണം. അതെന്താ അങ്ങനെ പറഞ്ഞേ, അവർക്കെതിരായിട്ടടി വിശ്വേട്ടന് ഈ ജോലി കിട്ടാൻ പോന്നേ. പക്ഷേങ്കിൽ ഇത് കേട്ട് കഴിഞ്ഞപ്പം നന്ദിനിക്കൊന്നും മനസ്സിലായില്ല. നന്ദിനി പറഞ്ഞു, എനിക്കൊന്നും മനസ്സിലായല്ലോ, അല്ല നമ്മളാ ശ്രീകാന്ത് സാറിന്റെ പൈസ തിരിച്ചു കൊടുക്കേണ്ട വരുമോന്ന് ചോദിക്കാം. തിരിച്ചു കൊടുക്കേണ്ട വരത്തൊന്നുമില്ല, ഈ ജോലി വിശ്വേട്ടന് കിട്ടുവാണെങ്കിൽ കുഴപ്പമില്ല, അതുവഴി ചില പ്ലാനുകളും പദ്ധതികളൊക്കെ അവർക്കുണ്ടെന്ന് പറയണം. എന്തോ കാര്യമായിട്ടുണ്ടെന്ന് മനസ്സിലായി. കാരണം വേദയ്ക്കും വിക്രത്തിനും നല്ല പണി കിട്ടും ഈ വിശ്വേട്ടന് ജോലി കിട്ടിയാലെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര സന്തോഷമായി നന്ദിനിക്ക്. നന്ദിനി പറഞ്ഞു, അങ്ങനെയാണ് പിന്നെ കുഴപ്പമില്ല. ആ എടി, ഈ ജോലി വിഷയം കിട്ടുവാണെങ്കിൽ നമുക്ക് കുറച്ച് പൈസയൊക്കെ കടം വാങ്ങിക്കാമല്ലോ, എങ്ങനെയുണ്ട്? ആ അത് ശരിയായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ വിനായകൻ അവളെ പറഞ്ഞ് മനസ്സിലാക്കുവാണ്, നന്ദിനിയെ പറഞ്ഞ് മനസ്സിലാകുവാണ്. ഈ സമയത്ത് പിന്നീട് വേദ കാത്തിരിക്കുകയാണ് വിക്രം വരാൻ വേണ്ടി. അങ്ങനെ വിക്രം രാത്രിയായപ്പത്തേനും വന്നു. വേദയെ കണ്ടപ്പോൾ ചോദിച്ചു, അല്ല ഇതെന്ത് പറ്റി, വേതാളം ഇതിലായിട്ടും പോയി കിടന്നില്ലേ, നിനക്ക് പോയി കിടന്നുറങ്ങി കൂടെന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം വേദ പറഞ്ഞു, അതെങ്ങനെ പോയി കിടന്നുറങ്ങാനാ, വിക്രമാദിത്യ മഹാരാജാവ് വരാതെ വേതാളത്തിന് ഉറങ്ങാൻ പറ്റില്ലോ, അച്ഛമ്മയുടെ ഓർഡർ അങ്ങനെയാന്ന് പറയണം. ഹാ അങ്ങനെയാണ് നിനക്കൊരു കാര്യം ചെയ്യാൻ പറ്റില്ല വേതാളവേ, ഇത് ഈ മരത്തിന്റെ കൊമ്പയിലേക്ക് അങ്ങ് തൂങ്ങിക്കിടക്കാൻ മേലായിരുന്നു എന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, തൂങ്ങിക്കിടക്കണ്ട ഞാന്, അതെ നിനക്ക് കഴിക്കാൻ വല്ല എടുത്ത് വെക്കണ്ടേന്ന് ചോദിക്കാം. എനിക്കും വേണ്ട കഴിക്കാനായിട്ട് എന്ന് പറയണം. ആണോ, എന്നാ ശരി, കഴിക്കാൻ വേണ്ടെങ്കിൽ വേണ്ട, ഞാൻ പോയി കിടന്നോളാന്ന് പറയണേ. ഓ ഇനി പറഞ്ഞല്ലേ, അന്നാ ഇച്ചിരി കഴിച്ചേക്കാം എന്ന് പറയണം. ഇത് കേട്ട് ഞാൻ വേദ പറഞ്ഞു, നിങ്ങൾക്കെന്താ പല സമയത്തും പല സ്വഭാവമാണെന്ന് ചോദിക്കും. വേണ്ട തന്നെ അങ്ങോട്ട് പോയി എടുത്ത് കഴിച്ചാൽ മതി എന്നൊക്കെ പറയണം. അതെ നിന്റെ ഒത്താശയൊന്നും വേണ്ട, ഞാൻ പോയി എടുത്ത് കഴിച്ചോളാന്ന് പറഞ്ഞുകൊണ്ട് വിക്രം അകത്തേക്ക് ചെല്ലുവാണ്. വീണ്ടും ഒരു ടോം ആൻഡ് ജെറി കോമ്പറ്റീഷൻ തുടങ്ങി. അങ്ങനെ വിക്രം അകത്തേക്ക് ചെല്ലുമ്പോഴത്തേനും വേദയും കൂടെ അങ്ങോട്ട് ചെന്നു. പിന്നീട് വേദ എടുത്ത് ആഹാരം കൊണ്ട് ടേബിൾ വെച്ചിട്ട് പറഞ്ഞു, അതെ ഇന്ന് ചപ്പാത്തിയും വെജിറ്റബിൾ കറിയാന്ന് പറയണം. വിക്രം അങ്ങനെ ഇരിക്കുന്നുണ്ട്. വേദ ചോദിച്ചു, ഇതെന്താ ഇനിയിപ്പം ഞാനെടുത്ത് പ്ലേറ്റിലേക്ക് വിളമ്പി തരാമെന്ന് ചോദിക്കും. വേണ്ടായേ ഞാൻ എടുത്ത് കഴിച്ചോളാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എടുത്ത് കഴിക്കാനായിട്ട് തുടങ്ങുവാണ്. ഈ സമയത്ത് വേദ ചോദിച്ചു, എങ്ങനെയുണ്ട് കറി, എങ്ങനെയുണ്ട്? ഓഹ് എൻ്റെ പൊന്നെ, കാടിവെള്ളത്തിനകത്ത് കുറച്ച് മുളക് പൊടി കലക്കിയതുപോലെ ഉണ്ടെന്ന് പറയണം. അതെ നിങ്ങളുടെ അമ്മ ഉണ്ടാക്കിയതാന്ന് പറയണം. അമ്മ ഉണ്ടാക്കിയതാണോ? പെട്ടെന്ന് വിക്രം ഞെട്ടി. ആ കുഴപ്പമില്ല, അമ്മ ഉണ്ടാക്കിയതുകൊണ്ട് കുഴപ്പമില്ല, അമ്മയും ശ്രീചേട്ടത്തി അടുക്കള കയറുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ ആഹാരം കഴിച്ചു പോകാൻ പറ്റുന്നുണ്ടെന്ന് പറയാ. ഇത് കേട്ടവൻ വേദ പറഞ്ഞു, അതെ അങ്ങനെയാണെങ്കിൽ നിനക്ക് തെറ്റി, ഇത് ഞാൻ ഉണ്ടാക്കിയതാന്ന് പറയണേ. നീ ഉണ്ടാക്കിയതാണോ? വീണ്ടും വിക്രത്തിന് ആകപ്പാടെ ചമ്മല്. അമ്മ പറഞ്ഞു തന്നു ഞാൻ ഉണ്ടാക്കിയെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പം വിക്രം പറഞ്ഞു, അതല്ലേലും അങ്ങനെയല്ലേ വരത്തുള്ളൂ, അല്ലാതെ സ്വന്തമായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാൻ അറിയാവോ എന്നൊക്കെ വിക്രം വേദയോട് ചോദിക്കുക.
പിന്നീട് വിക്രം പറഞ്ഞു, ഓ ഞാൻ കരുതി ഇന്ന് രാവിലെ കൊണ്ട് നിന്റെ നാക്ക് അങ്ങോട്ട് തീർന്നു കാണുമായിരിക്കുന്നു. ഓ രാവിലത്തെ കരച്ചിലും പ്രകടനമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ ഇതിപ്പോ പൂർവാധി ശക്തിയോടെ അല്ലേ തിരിച്ചു വരുമെന്ന് ചോദിക്കുകയാണ്. വേദ പറഞ്ഞു, അതെ നിങ്ങളടുത്ത് പിടിച്ചു വെക്കണമെങ്കിലേ ഇത്തിരി നാക്കും കാര്യങ്ങളൊക്കെ വേണമെന്ന് പറയണം, അല്ലാതെ പിടിച്ചു വയ്ക്കാൻ പറ്റില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വിക്രം പറഞ്ഞു, ആയിക്കോട്ടെ ഞാൻ അങ്ങോട്ട് സമ്മതിച്ചു തന്നിരിക്കുന്നു പറയണം. പിന്നീട് വേദ പറഞ്ഞു, അതെ വേറെ കാര്യമുണ്ട് അറിയാലോ, ഞാൻ ഇന്ന് പോയി കഴിഞ്ഞപ്പോ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ഇപ്പൊ ശ്രീകാന്തൻ എന്നെ അങ്ങോട്ട് കയറ്റിയില്ല, അതിന്റെ കാരണമുണ്ട്. ഇത് കേട്ട പറഞ്ഞു, ഹാ എന്ത് കാരണം? നിന്റെ ആങ്ങളയ്ക്ക് നിന്റെ അച്ഛനൊന്നും നിന്നെ കണ്ണെടുത്താൽ കാണത്തില്ല, അപ്പൊ അവിടുന്ന് നിന്നെ ഇറക്കി വിടും, നിനക്ക് അവിടെ ഇനി കയറി ചെല്ലാൻ പറ്റില്ലെന്ന് ഓർത്തോണ്ടല്ലേ നീ ഇപ്പൊ എന്റെ തലയിലേക്ക് വന്ന് വീണ്ടും തൂങ്ങിയിരിക്കുന്നു ചോദിക്കണം. ഇത് കേട്ടം വേദ പറഞ്ഞു, അതെ ഓ എന്റെ പൊന്നോ ഈ വിക്രുവിന്റെ ഒരു കാര്യം, വിക്രുവിന് കാര്യങ്ങളൊക്കെ ഇത്ര പെട്ടെന്ന് മനസ്സിലാക്കാനുള്ളൊരു കഴിവ് അപഹാരം തന്നെയെന്ന് പറയാണ്. പിന്നീട് വേദ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറയാം, സൂക്ഷിച്ചും കണ്ട് നടന്ന അവനവന് കൊള്ളാന്ന് പറയണേ. എന്തിന് നിന്റെ ഏട്ടനെ അച്ഛനെയൊക്കെ പേടിച്ച് ഞാൻ നടക്കണോ? അതെ ഏട്ടൻ ചിലപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമായിരിക്കും, പക്ഷെ എൻ്റെ അച്ഛൻ അങ്ങനെയും ചെയ്യത്തില്ല എന്ന് പറയാ. അച്ഛനെ വെറുതെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല എന്ന് പറയാ. പിന്നെ നിന്റെ അച്ഛനൊരു പുണ്യാളനാണല്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, അതെ അതെ വിക്രത്തിന് ചിലപ്പോൾ അങ്ങനെയൊന്നും തോന്നത്തില്ല, പക്ഷെ എനിക്ക് എൻ്റെ അച്ഛൻ വലുതാന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം വിക്രം പറഞ്ഞു, ആയിക്കോട്ടെ, പക്ഷേ ഒരു കാര്യമുണ്ട്, ഇനി നിന്റെ അച്ഛനെ ഏട്ടൻ ഞാൻ ഭയക്കില്ല എന്ന് പറയണം. അതെ ഭയക്കേണ്ട കാര്യമില്ല, ഇനിയിപ്പം നിങ്ങൾക്കൊരു ഇതുണ്ട്, എന്തു വന്നാലും രക്ഷിക്കാനായിട്ട് ഞാനുണ്ടല്ലോ എന്നോർത്ത്. അങ്ങനെ ഒരു ചിന്തയൊന്നും എപ്പോഴും മനസ്സിൽ വേണ്ട, ഇത്രയും നാളൊക്കെ ഞാൻ രക്ഷിച്ചു, എപ്പോഴും എന്നെ കൊണ്ട് രക്ഷിക്കാൻ പറ്റിയൊന്നും വരത്തില്ല എന്ന് പറയണം. അത് കേട്ടപ്പം വിക്രം പറഞ്ഞു, ആയിക്കോട്ടെ എപ്പോഴും നീ എന്നെ രക്ഷിക്കാനൊന്നും വരണ്ട എന്ന് പറയണം. പിന്നീട് വേദ പറഞ്ഞു, എന്നാ ശരി ഒരു കാര്യം ചെയ്യണം, കഴിച്ചിട്ട് ഈ പാത്രം എന്ന് പറഞ്ഞപ്പോ തന്നെ വിക്രം പറഞ്ഞു, എനിക്ക് മനസ്സിലായി, കൂടുതൽ പറയണ്ട, പാത്രം സിങ്ക് കൊണ്ടേ കഴുകിക്കൊണ്ടേ കൊണ്ടേ കമത്തി വെക്കണം, അല്ലെങ്കിൽ പാത്രത്തിനകത്ത് എച്ചിലിരുന്ന വല്ല പാറ്റയൊക്കെ കടിച്ച് അല്ല പാറ്റയൊക്കെ കഴിച്ച് അതിനകത്തിരിക്കും. പിന്നീട് പിറ്റേ ദിവസം ആ എച്ചിലെടുക്കുന്ന കൂട്ടത്തിൽ ആ പാറ്റേനെയും കൂടെ ക്ലീൻ ചെയ്യേണ്ട കാര്യം ഇവിടുത്തെ പെണ്ണുങ്ങൾ ചെയ്യണം, അതല്ലേ നീ ഉദ്ദേശിച്ചതെന്ന് ചോദിക്കണം. അതെ വിക്രമിന് എല്ലാ കാര്യങ്ങളും അറിയാം, എന്ത് ചെയ്യാനാന്ന് പറ എന്നൊക്കെ പറഞ്ഞിട്ട് വേദ വീണ്ടും കളിയാക്കിയിട്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേനും വിക്രം ഇടീന്ന് വിളിക്കുവാണ്. പെട്ടെന്ന് വേദ തിരിഞ്ഞിട്ട് ചോദിച്ചു, എന്താടാന്ന് ചോദിക്കണം. വിക്രം ഒന്ന് ചമ്മി. വിക്രത്തിന് എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല. അല്ല അത് പിന്നെ ഞാന് എന്താടാ എന്താ കാര്യം എന്ന് ചോദിക്കുക. എന്റെ തമാശകളൊക്കെ ഒരു ദുരന്തമാണോന്ന് ചോദിക്കുകയാണ്. അല്ല എപ്പോഴും തമാശ പറയുന്ന പോലെ പറഞ്ഞാൽ ചില സമയത്ത് അങ്ങോട്ട് ഏക്കുന്നില്ല, ദുരന്തമായിട്ട് മാറുന്നുണ്ടല്ലേ എന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പം വേദ പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ വിക്രു, അതങ്ങനെയല്ലേന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പം വിക്രം പറഞ്ഞു, എന്ത് ചെയ്യാനാ, ചില സമയത്ത് അങ്ങോട്ട് ഏൽക്കുന്നില്ല എന്ന് പറയണം. വേദ പറഞ്ഞു, ആയിക്കോട്ടെ, അതെ ശരി ഞാൻ അങ്ങോട്ട് കിടക്കാൻ പോവാന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. പിന്നീട് വിക്രം ആഹാരമൊക്കെ കഴിച്ചു. ആഹാരമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് വേദ പറഞ്ഞു ഓരോ കാര്യങ്ങളൊക്കെ ആലോചിക്കണം. അതിനുശേഷം മുറിയിലേക്ക് കിടക്കാന്ന് ചെന്നപ്പോൾ വേദ ഇങ്ങനെ കിടക്കുന്നുണ്ട്. വേദ നിലത്ത് കിടക്കുക, വിക്രം കട്ടിലൊക്കെ കയറി കിടന്നു. കുറെ സമയം ഇങ്ങനെ ആലോചിച്ചു, ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. എന്തോ ഉറക്കം വരുന്നില്ല. പിന്നീട് ഇടയ്ക്ക് വിക്രം വേദ ഇങ്ങനെ നോക്കുവാണ്. വേദ അപ്പം നല്ല കൂർക്കം വലിച്ചു കിടന്ന് ഉറങ്ങാൻ തുടങ്ങി. അങ്ങനെ അവസാനം തല വഴി പുതപ്പും മൂടി വിക്രം വീണ്ടും കിടന്ന് ഉറങ്ങുവാണ്. പിന്നീട് പിറ്റേ ദിവസം രാവിലെ ആയപ്പം മാഷ് പറമ്പിലേക്ക് പോവാനായിട്ട് അങ്ങനെ വരുവാണ്. അപ്പോഴേക്കുമാണ് വിശ്വം റെഡിയായിട്ട് അങ്ങോട്ട് വരുന്നത്, ഇന്റർവ്യൂവിന് പോകാനായിട്ട് വരുന്നതാണ്. ആ സമയത്ത് അവിടെ ശ്രീജയും നന്ദിനിയും കമലയൊക്കെ ഉണ്ട്.
ആ സമയത്ത് വിശ്വം വന്നിട്ട് മാഷിനോട് പറഞ്ഞു, അച്ഛനെ അനുഗ്രഹിക്കണമെന്ന് പറയണം. എന്താടാ ഒരു ഇന്റർവ്യൂവിന് പോവാ, അതിന് വേണ്ടി ഒരു മുടക്കമില്ലോ എന്ന് പറയണം. ഇനിയിപ്പൊ എന്റെ അനുഗ്രഹത്തിന്റെ കുറവ് വേണ്ട എന്നൊക്കെ പറയണം. കമല പറഞ്ഞു, നല്ലൊരിതാ മാനേജർ പോസ്റ്റാ, അതിന് വേണ്ടിയിട്ടുള്ള ഇന്റർവ്യൂവിനാന്ന് പറയണം. അവനവൻ ജോലി ചെയ്യുവാണെങ്കിൽ അവനൊരു നല്ല രീതിയിൽ ജീവിക്കാന്നൊക്കെ പറയണം. അപ്പോഴേക്കും നന്ദിനി വന്നിട്ട് പറഞ്ഞു, അതെ ഇത് വിനായകേട്ടൻ മേടിച്ചു കൊടുത്താന്ന് പറയണ. വിനായകേട്ടന് പറഞ്ഞിട്ട് സെറ്റ് ചെയ്തേക്കും ജോലിയാന്ന് പറയണ. ആണോ, അത് കൊള്ളാം. അതായത് സഹോദരന്മാർ തമ്മിൽ സ്നേഹം ഉണ്ടെങ്കിൽ നല്ല കാര്യമല്ലേ അച്ഛാന്നൊക്കെ ഭയങ്കര ആള് കളിച്ചിട്ട് നന്ദിനി പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം മാഷ് പറഞ്ഞു, അത് ശരിയാ, സഹോദരന്മാർ തമ്മിൽ സ്നേഹം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, പരസ്പരം വിശ്വാസം ബഹുമാനം സ്നേഹമെല്ലാം അവർ തമ്മിൽ വേണം. പക്ഷെ കയറി വരുന്ന പെണ്ണുങ്ങൾ അല്ലെങ്കിൽ ആണുങ്ങളാണെങ്കിലും അവരവരുമായിട്ട് ചേരത്തില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. കുടുംബത്തിൽ അങ്ങനെ കയറി വന്ന ഒറ്റ പെണ്ണ് മതി ആ കുടുംബം തന്നെ നശിപ്പിക്കാനെന്ന് പറയണം. അത് നന്ദിനിക്കിട്ടൊരു കൊട്ടും കൂടെയായിരുന്നു മാഷിന്റെ. നന്ദിനി ആകെപ്പാടെ ചമ്മിപ്പോയി. പിന്നീട് വിശ്വം അങ്ങോട്ട് ഇറങ്ങിപ്പോയപ്പം ശ്രീജയും കമലയും നന്ദിനിയെ നോക്കി ചിരിക്കുകയാണ്. നന്ദിനിക്കൊരു നാണക്കേടൊക്കെ തോന്നി. പിന്നീട് വിക്രം നേരെ വർക്ക്ഷോപ്പിലേക്ക് ചെല്ലുവാണ്. വർക്ക്ഷോപ്പിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവിടെ വിക്രത്തിന്റെ ഫ്രണ്ട് സജീവൻ നിൽക്കുന്നുണ്ട്. രാജേട്ടന്റെ മോനാണ്. അങ്ങനെ സജീവനെ കണ്ടപ്പോഴത്തേനും വിക്രം ചെന്നിട്ട് ആഹാ നീയോ എന്ന്, ഇതെപ്പോഴാ വന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് പോയി കെട്ടിപ്പിടിക്കുകയാണ്. അതെ ഞാൻ ഇന്നലെ വൈകുന്നേരം വന്നാന്ന് പറയണം. വിക്രമനെ കണ്ടില്ലോ എന്ന് പറയണം. ആ എന്ത് ചെയ്യാനാ ഇങ്ങോട്ടേക്ക് വരാൻ പറ്റിയില്ലെന്ന് പറയണം. ആ സമയം അനിയൻകുട്ടൻ പറഞ്ഞു, ഇനിയിപ്പൊ രാജേട്ടനാണെങ്കിൽ വിശ്രമിക്കാൻ പോവാന്ന് പറഞ്ഞേ. രാജേട്ടനെ പണ്ടത്തെ പോലെ ഒന്നും വർക്ക്ഷോപ്പിൽ പണിയാൻ പറ്റില്ലെന്ന്, അതുകൊണ്ടാണ് സജീവൻ ഇങ്ങോട്ടേക്ക് വന്നേ. ആഹാ അത് കൊള്ളാലോ, അപ്പൊ നീ ബാംഗ്ലൂരിലെ ജോലിയൊക്കെ വിട്ടോന്ന് ചോദിക്കണം. അതൊക്കെ വിട്ടു, ഇനി ഇവിടെ കൂടാൻ ഞാൻ തന്നെ തീരുമാനിച്ചെന്ന് പറയണം. അല്ല കുറെ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ വിക്രമേട്ടനെ കുറിച്ചുള്ള. അതാണോ കാര്യം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജോസഫ് പറഞ്ഞു, ദേ ഇവൻ അതുപോലൊരു പെണ്ണിനെ കിട്ടിയതുകൊണ്ട് ഇവന്റെ ഭാഗ്യം വേദയെ പോലെയുള്ള, അല്ലെങ്കിൽ ഇപ്പോഴും ഇവൻ അകത്ത് കിടന്നേനെ, ഇവൻ നിരപരാധിയാന്ന് അവള് തെളിയിച്ചില്ലേന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം അനിയൻകൂട്ടം പറഞ്ഞു, അത് ശരിയാ, വേദ ഉള്ളതുകൊണ്ട് രാധ പോയി പുറത്തിറക്കി ജാമ്യം കൊടുത്തു, ജാമ്യം മേടിച്ചെടുത്തു. പക്ഷേങ്കില് വേദയുള്ളതുകൊണ്ടാണ് ഇവൻ നിരപരാധിയാന്ന് തെളിഞ്ഞ്. ശരിക്കും പറഞ്ഞാൽ വേദയെ പോലെ ഒരു പെണ്ണിനെ കിട്ടാനായിട്ട് ഇവൻ പുണ്യം ചെയ്യണമെന്ന് പറയണം. ഇവനോട് ഇതൊക്കെ പറഞ്ഞ് ഇവന്റെ തലയിലേക്ക് കയറുമോന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സജീവൻ പറഞ്ഞു, ശരിയാണോടാ എന്നൊക്കെ ചോദിക്കണം വിക്രത്തിനോട്. ആ സമയം വിക്രം ഒന്നും മിണ്ടിയില്ല. ശരിക്കും പറഞ്ഞാല് ആ വേദ ഒരു നല്ല കുട്ടിയല്ലേ, ഞാൻ കേട്ടിടത്തോളം അവള് നല്ല കുട്ടിയാന്ന് തോന്നേ. ശരിക്കും നിന്റെ ജീവിതത്തിലേക്ക് വന്ന ഭാഗ്യ, അവളെ നീ ഒരിക്കലും കൈവിടലെന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം അനിയൻകൂട്ടൻ പറഞ്ഞു, എന്ത് പറയാനാ, ഇവനോട് എത്ര പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല, ഇവൻ എത്ര പറഞ്ഞാലും തലയിലേക്ക് കയറാനും പോകുന്നില്ല, നമ്മൾ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും ഇവന് വീണ്ടും വീണ്ടും അത് തന്നെ ചെയ്യത്തുള്ളൂ എന്നൊക്കെ പറയാണ്. ഈ സമയം വിക്രം ഒന്നും മിണ്ടാതിരിക്കുകയാണ്. വിക്രത്തിന്റെ മനസ്സിലെ ചില ചാഞ്ചാട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.